നടി ഭാമയുടെ ചക്കരക്കുട്ടിക്ക് മൂന്ന് വയസ്സ്. ആഘോഷവും പരിചയപ്പെടുത്തലും. വളർന്നിരിക്കുന്നു വാവ. അഭിനയം വിട്ടു, കുടുംബമായി. ആ സന്തോഷത്തിന്റെ ചില നിമിഷങ്ങൾ. മലയാളത്തിന്റെ പ്രിയ നടി ഭാമയുടെ മകളുടെ മൂന്നാം പിറന്നാൾ കഴിഞ്ഞ ദിവസമായിരുന്നു. മകൾ പിറന്ന സന്തോഷം ആരാധകരുമായി പങ്കിട്ടിരുന്നുവെങ്കിലും മകളുടെ വിശേഷങ്ങളോ മുഖം വ്യക്തമാക്കുന്ന ചിത്രങ്ങളോ താരം വളരെ വിരളമായി മാത്രമേ പങ്കുവയ്ക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ് ഈ കുട്ടിത്താരത്തിന്റെ പിറന്നാൾ ചിത്രങ്ങൾ. ഒന്നാം പിറന്നാളിനായിരുന്നു മകളുടെ മുഖം കാണിക്കുന്ന ചിത്രങ്ങൾ ഭാമ പോസ്റ്റ് ചെയ്തത്. പിന്നീട് പങ്കുവച്ച ചിത്രങ്ങളിലും ഗൗരിയുടെ മുഖം കാണിച്ചിരുന്നില്ല. പിറന്നാൾ ആഘോഷത്തിന് അമ്മയും മകളും ഒരേ നിറത്തിലുള്ള ഔട്ട്ഫിറ്റിൽ ക്യൂട്ട് ലുക്കിലാണ് എത്തിയിരിക്കുന്നത്. അമ്മയും മക്കളുമൊത്തുള്ള ഈ സൂപ്പർ ക്യൂട്ട് ചിത്രങ്ങൾക്ക് ആരാധകരേറെയാണ്. ഭാമ വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ വിവരങ്ങളൊക്കെ ആരാധകരിലേക്ക് എത്തിക്കുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.